മുസ്ലിം ലീഗ് പറയുന്ന കാര്യങ്ങളെ ഡൈവേർട്ട് ചെയ്ത് നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പണ്ഡിതന്മാർക്കിടയിൽ പോലും തെറ്റിദ്ധാരണകളുണ്ട്. ആ തെറ്റിദ്ധാരണകൾ മാറ്റാനും സാധാരണക്കാരുടെ തെറ്റിദ്ധാരണകൾ മാറ്റാനും മുസ്ലിം സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തി എന്നുള്ള നിലയിൽ, ഖാളി എന്നുള്ള നിലയിൽ, വിധികർത്താവ് എന്നുള്ള നിലയിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞതിനെ ഇത്രമേൽ ശൗര്യത്തോടുകൂടി നേരിടേണ്ട കാര്യം എന്തുണ്ട്?
ഒരൊറ്റ മതവിധിയുടെ പേരിൽ ഈ സ്വർണ്ണക്കടത്ത് മുഴുവൻ ഇല്ലാതാകുമെന്ന് പറയുന്നതിലൂടെ മുസ്ലിം സമുദായത്തെ ഒന്നാകെ ഒരു സംശയമുനയിൽ നിർത്തുകയല്ലേ ശരിക്കും ഒരു തരത്തിൽ താങ്കൾ ചെയ്യുന്നത്?
ഒരിക്കലുമല്ല. കാരണം എന്താന്ന് വെച്ചാൽ മുസ്ലിങ്ങളെല്ലാവരും സ്വർണ്ണക്കള്ളക്കടത്തുകാരാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ ആകെ എത്രയോ 190 മറ്റോ എത്ര കേസുകളാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം ജനവിഭാഗത്തിൽപ്പെടുന്നവരാണ്. അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അതിന് നമ്മൾ ശ്രമിച്ചാൽ നമ്മൾ നമ്മളുടെ കാര്യം നോക്കുക, മറ്റുള്ളവർ മറ്റുള്ളവരുടെ കാര്യം നോക്കുക. അങ്ങനെയാണ് ഓരോ മതസമുദായങ്ങളിലും പരിഷ്കരണവും നവോത്ഥാനവും ഉണ്ടായിട്ടുള്ളത്. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഈ ജില്ലയെയോ ജില്ലയിലുള്ള ഞാനടക്കമുള്ള മുസ്ലിം സമൂഹം അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് എനിക്കും തന്നെയല്ലേ ദോഷം ചെയ്യുക. പക്ഷെ കാര്യങ്ങൾ പറയണം. ഞാനിപ്പോ നിങ്ങൾക്ക് മുമ്പിൽ ഒരു വീഡിയോ പ്രദർശിപ്പിക്കുകയാണ്.
നിസ്കാരത്തമ്പുള്ളവനെ ഇത് പറഞ്ഞു കൊടുക്കല്ല. പണ്ഡിതധർമ്മം എന്ന് പറഞ്ഞാൽ നഹീനൽ മുൻകർ, അത് പറയുക തന്നെ വേണം. കള്ളക്കടത്ത് ഗുഹ്യ ഭാഗങ്ങളിൽ ഒളിച്ചു കടത്തുക, അത് കൊടുവള്ളിക്കാരൻ ചെയ്താലും കരുവമ്പൊലിക്കാരൻ ചെയ്താലും വെണ്ണക്കോടുകാരൻ ചെയ്താലും ഇന്ത്യ രാജ്യത്തെ സാമ്പത്തികമായ വ്യവസ്ഥിതിക്ക് വിപരീതമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്, ആരും അങ്ങനെ ചെയ്യരുത്, രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് ഗവൺമെന്റ് പറഞ്ഞാൽ ഇന്ത്യൻ ഇക്കോണമിക്കിന്റെ ബാലൻസ് തെറ്റാൻ അത് കാരണമാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ കരിമ്പൊയ്ക്കാരൻ കടത്താൻ തുടങ്ങിയാൽ, കൊടുവള്ളിക്കാരൻ കടത്താൻ തുടങ്ങിയാൽ മിണ്ടണം, പറയണം, കൊല്ലരുതനിയാ കൊല്ലരുത്, മാനുഷാദ ഇന്ത്യയെ കൊല്ലരുത്. ഇതൊരു ദാരിദ്ര്യം പിടിച്ച രാജ്യമാണ്. ഒരു ഭാഗത്ത് പണം കുന്നുകൂടുകയും മറുഭാഗത്ത് മെലിയുകയും ചെയ്യുന്നതിന് കാരണമാകുന്ന പണപ്പെരുപ്പം എന്ന് പറയുന്ന രാജ്യദ്രോഹ കുറ്റം അതിൽ ചെയ്യല്ലേ. തലക്കെട്ട് കെട്ടിയവനെ, തൊപ്പിയിട്ടവനെ, നിസ്കാരത്തമ്പുള്ളവനെ ഇത് പറഞ്ഞു കൊടുക്കൽ ആലിമിന്റെ നിർബന്ധമാണ്. അത് പറഞ്ഞു കൊടുക്കാതെ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നമുക്ക് നിസ്കാരത്തിന്റെ ഫർദും ഷർത്തും പറയാ, മുവാലാത്ത് തുമഅനീനത്തിനെ പറ്റി പറയാ, അത് മതി, മറ്റേതങ്ങനെ നടക്കട്ടെ ഈ ഒരു ചിന്ത മുസ്ലിംമാരെ നിങ്ങൾക്കും എനിക്കുമുണ്ടായാൽ മതി, അത് മതി മൽഊനാകാൻ. ലുഇന കാനൂ ലാ യതനാഹൗന മുൻകരിൻ ഫഅലൂ. 947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം എന്റെയും നിങ്ങളുടെയും ജനന സമയത്ത് എന്താണ് നമ്മുടെ രക്ഷിതാവ്?
ശരി, അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിക്കുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഒരു മതവിധി കൊണ്ടാണോ ഈ കള്ളക്കടത്തിനെ തടയേണ്ടത്? നിയമം കൊണ്ടല്ലേ?
തീർച്ചയായിട്ടും നിയമം കൊണ്ട് തന്നെയാണ്. നിയമം കൊണ്ട് ഇത് തടയാൻ പറ്റാതെ വരുമ്പോഴാണല്ലോ നമ്മളെപ്പോഴും നാട്ടിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ മതസമുദായ നേതാക്കളെയാണ് വിളിക്കുക. എന്നിട്ട് അവരോട് പറയും, നിങ്ങളുടെയൊക്കെ സമുദായാംഗങ്ങളെ അടക്കി നിർത്തണം, അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം, മനസ്സിലാക്കണം. അതെന്തിനാ പറയുന്നത്? നമുക്ക് പട്ടാളത്തെ ഇറക്കി മുഴുവൻ വെടിവെച്ച് പ്രശ്നങ്ങൾ തീർത്തുകൂടെ? പോലീസിനിറക്കി വെടിവെച്ച് പ്രശ്നങ്ങൾ തീർത്തുകൂടെ? ഓരോ വിശ്വാസികളോടും അവരുടെ വിശ്വാസകാര്യങ്ങളും പറയണം. വിശ്വാസപരമായും മതപരമായും ഇത് തെറ്റാണ്. നിയമപരമായിട്ട് ഒരു തെറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന ശിക്ഷയിലൂടെ അതില്ലാതാവും. പക്ഷേ മതപരമായിട്ടുള്ള ഒരു തെറ്റ് ഇവിടത്തെ ശിക്ഷ മാത്രമല്ല, മരണപ്പെട്ട് പരലോകത്ത് ചെന്നാലും അവിടെ ശിക്ഷ കിട്ടും എന്ന് വിശ്വസിക്കുന്നവരാണ് വിശ്വാസികൾ. അതുകൊണ്ട് ആ കാര്യവും കൂടി പറഞ്ഞ് ഒരു തിന്മയെ നിരുത്സാഹപ്പെടുത്തണം എന്ന് പറയുന്നത് എന്ത് തെറ്റാണ്?
അല്ല, അങ്ങ് ഉദ്ദേശിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാത്രമല്ല, മറ്റുള്ളവരും ഇത്തരത്തിലുള്ള അത്തരം പ്രവർത്തനങ്ങൾ.
മറ്റുള്ളവരും ചെയ്യണം, ഉറപ്പല്ലേ? ഞാൻ അത് അവര് ബന്ധപ്പെട്ട മതസമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കട്ടെ. ഞാൻ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള വ്യക്തി എന്നുള്ള നിലയിൽ മുസ്ലിം സമുദായാംഗങ്ങൾ ഇതിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യുന്നത് മതപരമായിട്ട് തന്നെ നിഷിദ്ധമാണ്, മതപരമായി ഇത് വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രം. അതെന്റെ ബാധ്യതയാണ്, അത് ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവർക്ക് എന്നെ വേട്ടയാടിയപ്പോ ഈ വികാരം എന്താ തോന്നാതിരുന്നത്? ഇവിടെ ആർക്കെങ്കിലും തോന്നിയോ? ഓ, ജലീൽ ഒരു മുസ്ലിമാണ്, ഓനെ എന്തിനാ ഇങ്ങനെ ഇടങ്ങറാക്കണത്? ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പേര് ഇടങ്ങറാക്കിക്കോട്ടെ. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ വേട്ടപ്പട്ടിയെ പോലെ പിന്തുടർന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യത്തിൽ എനിക്കെതിരായി പ്രചരണം നടത്തി. അന്നില്ലാത്ത ഒരു മലപ്പുറം സ്നേഹം.